ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങളാരും എൻ്റെ ചാനൽ സബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ അഡ്വാൻസ് ഹാപ്പി ന്യൂ ഇയർ. അപ്പോൾ നമ്മൾ ഇത്രയും കാലമായിട്ട് ഈ ഒരു 2025 പിറന്നതിന് ശേഷം ഓരോ പോസ്റ്റിലൂടെയും അതുപോലെ തന്നെ നമ്മൾ ലൈവിലൂടെയൊക്കെ നമ്മൾ പലരെയും പലതും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറഞ്ഞിട്ടുണ്ട് അല്ലേ? lachuttyയുടെ ഭാഗത്ത് നിന്ന് ആർക്കെങ്കിലും എന്തെങ്കിലും വിഷമം തോന്നുന്ന രീതിക്കുള്ളൊരു കമൻസോ അല്ലെങ്കിൽ എന്തെങ്കിലും വാക്കുകളോ വന്നിട്ടുണ്ട്, നിങ്ങളെല്ലാവരും അത് ക്ഷമിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ നമ്മളിനി വരും വർഷത്തേക്ക് പോകുമ്പോൾ നമ്മൾ എല്ലാ നെഗറ്റീവ് കമൻറ്റും നമ്മളിവിടെ ഇടുക. നെഗറ്റീവായിട്ട് നമ്മൾ എന്തൊക്കെ ചിന്തിച്ചു ആ നെഗറ്റീവ്സ് എല്ലാം നമ്മൾ വലിച്ചെറിഞ്ഞ് നമ്മൾ പോസിറ്റീവ് മാത്രം എടുത്തുകൊണ്ട് നമ്മൾ 2025 അല്ല 26-ലേക്ക് കയറണം എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. എല്ലാവരും മനുഷ്യരാണ്, പരസ്പരം തെറ്റും കാര്യങ്ങളും എല്ലാം പറ്റാറുണ്ട് ഇല്ലേ? ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ നേരിട്ടൊരു വർഷം കൂടിയാണ് 2025. പക്ഷേ എനിക്ക് ഒരുപാട് നല്ല കാര്യങ്ങൾ, നല്ല ഒരുപാട് ആളുകളിൽ നിന്ന് സ്നേഹവും അതുപോലെ ഒരുപാട് സമ്മാനങ്ങളും ഒരുപാട് പ്രോത്സാഹനവും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, നല്ല കാര്യങ്ങൾ ലഭിച്ചൊരു വർഷമാണ് 2025. അതെനിക്ക് പറയാതിരിക്കാൻ പറ്റില്ല. ഒരുപാട് കഷ്ടപ്പെട്ട വാർഡിലൂടെ ഞാൻ പോകുമ്പോൾ അതിൽ നിന്നെല്ലാം എന്നെ കൈപിടിച്ചുയർത്തി ഒരുപാട് നല്ല നല്ല ദൈവകരങ്ങളുണ്ട്, എൻ്റെ ഒരുപാട് നല്ല കൂട്ടുകാരുണ്ട്. അപ്പോൾ എല്ലാവരും, പിന്നെ എനിക്ക് പ്രത്യേകിച്ച് നിങ്ങളോട് പറയാനുള്ളത്, നമ്മളെ ഒരു ലേഡീസ് ആകുമ്പോൾ ലേഡീസിൻ്റെ അടുത്ത് പോയി പെരുമാറുന്ന രീതി കുറച്ചൊന്ന് മെച്ചപ്പെടുത്തണമെന്ന് എനിക്ക് പറയാനുള്ളൂ. നമ്മുടെ വീട്ടിലും അമ്മയും പെങ്ങന്മാരും ഒക്കെ ഉണ്ട്. അപ്പോൾ അതുപോലെ നമ്മൾ ഓരോരുത്തരെയും കാണുക. ഒന്നില്ലെങ്കിൽ നിങ്ങൾ ബഹുമാനം കൊടുത്തിട്ടില്ലെങ്കിലും വന്ദിക്കാൻ പറ്റിയില്ലെങ്കിൽ നിന്ദിക്കാതിരിക്കുക. നമ്മളിപ്പോൾ ഒരു സ്ത്രീയായി ജനിച്ചത് കൊണ്ടാണ് നമുക്കിപ്പോൾ ഇന്നിപ്പോൾ ഈ സംസാരിക്കാനുള്ളൊരു വേദി ഉണ്ടാവുന്നതും നമുക്കൊരു കമൻസ് ഇടാൻ കഴിയുന്നതും മറ്റുള്ളവരെ ചീത്ത പറയാൻ കഴിയുന്നതും ഒക്കെ ഒരു സ്ത്രീ മുഖാന്തരമാണ് ഞാൻ ഈ ഭൂമിയിലേക്ക് ജനിച്ചത്. അതുപോലെ തന്നെ നിങ്ങൾ ഓരോരുത്തരും. അപ്പോൾ നമ്മൾ സ്ത്രീ എന്നതിനെ നിന്ദിക്കരുത്. അപ്പോൾ നിങ്ങൾ ആരെടുത്ത് പോയിട്ടൊരു കമൻ്റ് ഇടുമ്പോൾ അത് അവർക്ക് എത്രമാത്രം മുറിവേൽപ്പിക്കുന്നു എന്നുകൂടി നിങ്ങൾ ചിന്തിക്കണം. നമ്മൾ എത്ര ഫേക്ക് അക്കൗണ്ട് ഉണ്ടാക്കിയാലും ഒരിക്കലത് പിടിക്കപ്പെടും. ഇന്നിപ്പോൾ മനസ്സ് നൊന്തുകൊണ്ട് ഒരമ്മ പറയാണ്, നീ ഒരിക്കലും കുണം പിടിക്കില്ലടാ എന്ന് പറഞ്ഞാൽ അത് സത്യസന്ധമായ കാര്യം തന്നെയാണ്. ഇന്നല്ലെങ്കിൽ നാളെ അവൻ അധപ്പതനത്തിലേക്ക് പോവുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ ഓരോരുത്തരും നല്ലത് മാത്രം ചിന്തിക്കുക. വരും വർഷത്തെ നമുക്ക് നല്ല പോസിറ്റീവ് എനർജിയോടുകൂടി തന്നെ നമുക്ക് സ്വാഗതം ചെയ്യാം. അപ്പോൾ ഞാൻ നിങ്ങളോട് ആരോടെങ്കിലും എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും അതെല്ലാം മറക്കണം. ഈ ചേച്ചിക്കുട്ടിയോട് എല്ലാവരും ക്ഷമിക്കണം. അപ്പോൾ എങ്ങനെ റെഡിയല്ലേ നിങ്ങൾ? ഞാൻ റെഡിയാണ്.